നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത്
മുരിങ്ങക്കായ ഇട്ട് moru curry തയ്യാറാക്കാൻ പോകട്ടോ. അതിനായിട്ട് ഒരു മുരിങ്ങാക്കോല് ദേ ഇതുപോലെ നീളത്തിൽ രണ്ടായി കീറിയെടുത്തിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് ചേർക്കാം. 5 അല്ലി വെളുത്തുള്ളി നാലായി കീറിയത്, 4 പച്ചമുളക് രണ്ടായി കീറിയത്, ഒരു കഷ്ണം ഇഞ്ചി ദേ ഇതുപോലെ ചെറുതായി നീളത്തിൽ അരിഞ്ഞത്, ഒരല്പം കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങാക്കായൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോണത് വെള്ളം ചേർക്കാതെ അടിച്ചു വെച്ചിരിക്കുന്ന 1 ലിറ്റർ മോരാണ് കേട്ടോ. തൈര് നമ്മൾ വെള്ളം ചേർക്കാതെ അടിച്ചു വെച്ചതാണ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് പതഞ്ഞ് വരുന്നവരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ചെറുതായി പതഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ കടുക്, 4 ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, 2 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൽ കറിയിലേക്ക് ചേർക്കാം. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകമാണോ നോക്കാം കേട്ടോ. നമ്മുടെ സ്വാദിഷ്ടമായ മുരിങ്ങക്കായ ഇട്ട് തയ്യാറാക്കിയ moru curry റെഡിയായിട്ടുണ്ട്. അപാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.